കേരള സബർമതി സാംസ്കാരിക വേദിയുടെ പ്രതിമാസ കലാസാഹിത്യ സംഗമത്തിന്റെ ഭാഗമായി എം ടി വാസുദേവൻ നായർ അനുസ്മരണം സംഘടിപ്പിച്ചു. സമ്മേളനത്തിൽ പ്രതിഭകളെ അനുമോദിച്ചു.
ഞാൻ ആദ്യം പറഞ്ഞ വീണ്ടും ആവർത്തിക്കുകയാണ്, ഈ കാലവും കടന്നു പോകും. നമ്മൾ നമുക്ക് ശേഷം ആ, ഇതൊന്നും പാടില്ല എന്ന് സങ്കല്പിച്ചാൽ നമുക്ക് ശേഷവും നമ്മുടെ മക്കൾക്ക് ശേഷം അവരുടെ മക്കൾക്ക് ശേഷവും അവരുടെ മക്കൾക്ക് ശേഷവും മുല്ലയ്ക്കൽ ചെറുപ്പുണ്ടാവും. അവരുടെ മക്കൾക്ക് ശേഷം അവരുടെ മക്കൾക്ക് ശേഷവും ആ, തൃശ്ശൂർ പൂരം ഉണ്ടാവും. ഇത് എവിടെ വരെ? ന- നേരത്തെ പറഞ്ഞതുപോലെ ഈ കാര്യങ്ങളെ സംബന്ധിച്ചൊരു നിശ്ചയം. നേരത്തെ പറഞ്ഞു വന്നൊരു കാര്യം, ഈ ഡെത്ത് റിട്ടേണീസ് പറയുന്നത് ഈ മരണശേഷം നമ്മളൊരു പ്രത്യേക അവസ്ഥയിലേക്ക് ചെന്ന് പെടുകയാണ്. അവിടെ നമ്മളെ സ്വീകരിക്കാൻ ചില ആളുകളുണ്ട്. പല ഓരോരുത്തർക്കും നിശ്ചയിച്ച് ഓരോ ഗ്രൂപ്പിലും നിശ്ചയിച്ചിരിക്കുന്ന ആളുകളുണ്ട്. അവരുടെ അടുത്തേക്ക് നമ്മൾ പെട്ടെന്ന് എത്തുകയാണ്. അവർ നമ്മൾ അപ്പം നമുക്കെല്ലാം കാണാം, ഇവിടെ വരാം, എവിടെ വേണമെങ്കിലും പോകാം, ഇവിടെ വരാം. പക്ഷെ നമ്മളും അവരും തമ്മിൽ ഇൻട്രാക്ഷൻ ഒക്കെ ഇല്ല. ഒരു തരത്തിലും നമുക്ക് ഇവിടെ സംസാരിക്കാനൊക്കെ നമുക്ക് പ്രപഞ്ചത്തിന്റെ ഏത് കോണിലും മില്യൺ കണക്കിന് ദൂ കി- പ്രകാശവർഷം അപ്പുറമുള്ള ഗ്രഹത്തിൽ വരെ പോകാം. എങ്ങനെ? ചിന്തയുടെ വേഗത്തിൽ നമുക്കിതെല്ലാം മനസ്സിലാവും, ഈ രഹസ്യങ്ങളെല്ലാം മനസ്സിലാവും. എന്താണ് പ്രപഞ്ചത്തിന്റെ രഹസ്യം എന്നുള്ളതെല്ലാം മരണനിമിഷം വെളിപ്പെടും. അതുകൊണ്ടാണ് ഞാൻ മരണത്തിലേക്ക് ഓടിയെടുക്കാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇത് ലോ- നാസയ്ക്കോ ലോകത്ത് ആർക്കോ അമേരിക്കൻ പ്രസിഡന്റിനോ ഈ പ്രപഞ്ചത്തിൽ ജീവിച്ചു പോകുന്ന ഒരാൾക്കും കണ്ടുപിടിക്കാൻ പറ്റാത്ത, ഇനി ഒരാൾക്കും കണ്ടുപിടിക്കാൻ ഒക്കില്ല. ഈശ്വരന് പോലും ഇവിടെ വന്നത് പറയാനൊക്കില്ല.
കേരള സബർമതി സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ എം ടി വാസുദേവൻ നായർ അനുസ്മരണവും പ്രതിമാസ കലാസാഹിത്യ സംഗമവും നടന്നു. സുപ്രീം കോടതി അഭിഭാഷകൻ ഡോക്ടർ ജെയിൻ ജോർജ് ഉദ്ഘാടനം ചെയ്തു. സാഹിത്യകാരൻ ബി ജോസുകുട്ടി എം ടി വാസുദേവൻ നായർ അനുസ്മരണം നടത്തി. സബർമതി സാംസ്കാരിക വേദി പ്രസിഡന്റ് ജോസഫ് മാരാരിക്കുളം അധ്യക്ഷത വഹിച്ചു. രാജു പള്ളിപ്പറമ്പിൽ ആമുഖ പ്രഭാഷണം നടത്തി. സബർമതി സാംസ്കാരിക വേദി സെക്രട്ടറി ടോം ജോസഫ് ചമ്പക്കുളം സ്വാഗതവും ആശാ കൃഷ്ണാലയം നന്ദിയും പറഞ്ഞു. അക്ഷരജ്വാലയുടെ സാഹിത്യ അവാർഡ് ജേതാവ് വിജയൻ കലവൂരിനും സാഹിത്യകാരൻ ഹരികുമാർ കണിച്ചുകുളങ്ങരയ്ക്കും ആദരവ് നൽകി. M P Uthamakurup, K R Kurup Mararikulam, Nimmi അലക്സാർ, ഗോപിക രംഗൻ, Beena Kurup, Bini Radhakrishnan, Dileep Kumar Cherthala, James John, H Sudheer, N S Muraleedharan, Gopalakrishnan Pooppillikkavu, Sunija Lakshmi എന്നിവർ സംസാരിച്ചു. തുടർന്ന് കവിതാലാപനവും കാവ്യസംഗമവും നടന്നു.
സേതുവിനെ സേതുവിനെ മാത്രം സ്നേഹിക്കാൻ പറ്റുള്ളൂ. അത് സാഹിത്യകാരന്മാരായാലും രാഷ്ട്രീയക്കാരായാലും ആർക്കും എപ്പോഴാണെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇപ്പൊ നിങ്ങൾ എഴുത്തുകാർ ഇതിന്റെ മുന്നിൽ ഇരിപ്പുണ്ട്. എം ടി വാസുദേവൻ നായർ പറയുന്ന കഥാപാത്രങ്ങൾ താന്നിക്കുന്നിലും താന്നിക്കുന്നിന്റെ താഴ്വരയിലും നിളയിലും നിളയിലെ നിലാവിലും മച്ചിലും മച്ചിൻ പുറത്തും കുമാരനെല്ലൂരെ കുളത്തിലുമെല്ലാം കഥാപാത്രങ്ങൾ എന്നെ കാത്തു നിൽക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. അവരുടെ കഥ എഴുതി തീരുന്നവരെ ഞാൻ ഈ ഭൂമുഖത്തുണ്ടാകുമെന്നാണ് പറഞ്ഞിരുന്നത്. അത് തന്നെയാണ് ആഖ്യയും ആഖ്യാതകരാമത്തെ ബഷീറിന്റെ പുറകെ അക്ഷരങ്ങൾ ഓടി നടന്നു, എന്നെ കൂടെ ചേർക്കൂ, എന്നെ കൂടെ ചേർക്കൂ എന്ന് പറയുന്നത്. എം ടി വാസുദേവൻ നായരുടെ ഒരു കോട്ട് പറഞ്ഞുകൊണ്ട് ഞാൻ ആ, നിർത്തുന്നു. വന്ന് വിളിക്കുന്നത് പോലെ നമ്മളെല്ലാം ഈ ഭൂമുഖത്തുനിന്ന് പോകേണ്ടവരാണ്. വന്ന് വിളിക്കുന്ന പോലെ നമ്മളെല്ലാവരും ഈ ഭൂമുഖത്തുനിന്ന് സൗഹൃദമാണ്. അതുവരെ ഈ സൗഹൃദം കാത്തു സൂക്ഷിക്കാൻ ഞാൻ ഭൂമിയോളം താഴും, അല്ലെങ്കിൽ പാതാളത്തോളം താഴുമെന്നാണ് എം ടി വാസുദേവൻ നായർ പറഞ്ഞിരിക്കുന്നത്.